SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നെല്ലുവായ് തോപ്പിൽ ശ്രീ ചാത്തൻ ഭഗവതി ക്ഷേത്രത്തിൽ രൂപക്കളം നടന്നു.
വൈകിട്ട് ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക്, ദീപാരാധനയ്ക്ക് ശേഷം വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ താലത്തോടെ നെല്ലുവായ് ആലിൻ ചുവടിൽ നിന്നും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് തായമ്പകയ്ക്ക് ശേഷം ചാത്തൻ ഭഗവതി മുത്തപ്പൻ കോമരങ്ങൾ തുള്ളി കളമെഴുത്തുപാട്ടോടെ സമാപനമായി. ക്ഷേത്രം ട്രസ്റ്റ് അംഗങ്ങളായ T K Girish Kumar, T K Bhaskaran, T K Rajan, T K Parameswaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഒരുക്കിയിരുന്നു. VCV news, Nelluvai.